Palakkad തൂതയിൽ ആക്രി ഗോഡൌണിൽ വൻ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. അപകട കാരണം ആ, വ്യക്തമല്ല. ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, ആ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം തീ ഇങ്ങനെ ആ, ആളിപ്പടരുന്നത്. ഒരു ആക്രി ഗോഡൌൺ ആണെന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായും തീ കെടുത്തുക എന്നത് ആ, ശ്രമകരം തന്നെയായിരിക്കും.
വിനീത, രണ്ടര മണിയോടുകൂടിയാണ് തൂതിയിൽ പ്രവർത്തിക്കുന്ന ഈ ആക്രി ഗോഡൌണിൽ തീപിടുത്തം ഉണ്ടാവുന്നത്. ആദ്യം നാട്ടുകാരാണ് ഈ തീപിടുത്തമുണ്ടായ വിവരം കാണുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും തീ ആളി പടർന്നതോടുകൂടി ഈ ശ്രമം വിഫലമാവുകയായിരുന്നു. ഉടൻ തന്നെ പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റാണ് ആദ്യം ഈ മേഖലയിലേക്ക് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഇപ്പോഴും തീ അണയ്ക്കാൻ, പരിപൂർണമായും തീ അണയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, കൂടുതൽ മേഖലകളിൽ നിന്നും തൂതയിലേക്ക് ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ശ്രമത്തിലൂടെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റ് കടക്കുന്നത്. എങ്ങനെയാണ് ഈ ആക്രി ഗോഡൌണ് തീ പിടിച്ചതെന്ന കാര്യം നിലവിൽ വ്യക്തമല്ല. നിരവധി സാധനങ്ങൾ ഈ ആക്രി ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെ വയറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ മേഖലയിൽ സൂക്ഷിച്ചിരുന്നത്. ഏതായാലും ഈ ഗോഡൌണാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ കത്തുന്നതുകൊണ്ട് തന്നെ പരിപൂർണമായും തീ അണയ്ക്കാൻ കഴിയുന്നില്ല എന്നാണ് നിലവിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചിട്ടുള്ളത്.
ശരി
പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റാണ് ആദ്യം ഈ മേഖലയിലേക്ക് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ മേഖലകളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് ഈ മേഖലകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിനീത, ഉടൻ തന്നെ തീ അണയ്ക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ വിവരം നൽകിയിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകി.